ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞാനിന്ന് പുതിയതായിട്ട് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ വാഴയിലയിൽ അടയുണ്ടാക്കുകയാണ്. തേങ്ങായും ശർക്കരയും ജീരകവും ഏലക്കായും ഒക്കെ ചേർത്തിട്ട് കുട്ടികൾ സ്കൂളിൽ വിട്ട് വരാറായി. അപ്പോഴത്തേക്കും അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വാഴയിലയിൽ അടയുണ്ടാക്കുകയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. പിന്നെ ഞാൻ അടയുണ്ടാക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പം ഞാനതിനകത്ത് ശർക്കര ചേർത്തിട്ടാണ് അടയുണ്ടാക്കുന്നത്. തേങ്ങായും ശർക്കരയും മാത്രമായ രുചി ഉണ്ടാവത്തില്ല. ഞാനത് ഏലക്ക ചേർക്കുന്നുണ്ട്, ജീരകം, ഏലക്കായും ജീരകപ്പൊടി ഞാനത് മിക്സിയിൽ ജീരകമൊക്കെ പൊടിച്ച് ചേർത്തായിരുന്നേ. ഇനി നമുക്കിതിനകത്ത് ഇതാ ഒരുണ്ട അത് അരിഞ്ഞ് ചേർക്കാം. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങ പല രീതിയിൽ അടയുണ്ടാക്കുന്നവരുണ്ട്, അവൽ വെക്കുന്നവരുണ്ട്, ചെറുപയർ വെക്കുന്നവരുണ്ട്, പിന്നെ പഞ്ചസാരയും തേങ്ങയും കൂടെ വെക്കുന്നവരുണ്ട്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ്. അപ്പം ഈ അവലും പയറും ഒക്കെ വെച്ചാൽ വലിയ ഡിമാൻഡ് ഇവിടെ പിള്ളേർക്ക് കഴിക്കാനായിട്ട്. ഇപ്പം നമുക്ക് അവർക്ക് 4 മണിക്കൊരു പലഹാരം ഉണ്ടാക്കുമല്ലേ നമ്മൾ വരുമ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് ഒന്നീ പഞ്ചസാര വെക്കണം, അല്ലെങ്കിൽ ശർക്കര വെക്കണം. ഇതിലേതേലും വെച്ചാണ് അടയുണ്ടാക്കാനാണ് അവർക്കിഷ്ടം. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, ഇന്ന് ശർക്കര ഇടാം. ശർക്കര രാവിലെ പറഞ്ഞിട്ടാ പോയ അമ്മ ശർക്കര വെച്ചിട്ട് അടയുണ്ടാക്കി വെച്ചേക്കണേന്ന്. അപ്പം നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. തേങ്ങായും ഇതെല്ലാം പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ പൊടിയുണ്ട്, അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ചെയ്തു. ഇത് മാവ് പൊടി, അരിപ്പൊടിയാണേ. എല്ലാ പൊടിക്കും ഉണ്ടാകും. മൈദ, ആട്ട, ഗോതമ്പ് പൊടി, അതിനകത്തെല്ലാം ഉണ്ടാക്കും. പക്ഷെ ഞാൻ അരിപ്പൊടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ചൂടുവെള്ളം ചേർത്തിട്ടാണ്, അത് നല്ല ചൂടുണ്ട്, ചൂടുവെള്ളം ചേർത്തിട്ടാണ് ഞാനിത് കുഴച്ച് വരുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കുഴച്ച് വരാം. അരിമാവ് നല്ലോണം ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കുഴച്ചെടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന അതേ രൂപത്തിൽ കുഴച്ചെടുക്കണം. അത് അരിമാവ് കുഴയ്ക്കുമ്പോൾ ചൂടുവെള്ളത്തിൽ കുഴച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതങ്ങനെ കിട്ടുള്ളൂ. പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാനും ഇങ്ങനെ തന്നെ നമ്മൾ കുഴയ്ക്കുക. പത്തരിക്കും നമ്മളിങ്ങനെ തന്നെയാണ് കുഴയ്ക്കുക. അപ്പോൾ ഇത് കുഴച്ച് വെച്ച് ഇനി ഇത് വാഴയിലയിൽ നമുക്ക് പരത്തി വരാം. വാഴയില ഞാൻ വാട്ടിയിട്ടൊന്നുമില്ല, പച്ച വാഴയില തന്നെയാണ് എടുക്കുന്നത്. വാഴയില എടുത്തുകൊണ്ട് വന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളം കാണുന്നതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പൊടി വീണതാണ്. അതപ്പം നമുക്ക് പരത്തി എടുക്കാം. ഇതാ ഞാനിത് വാഴയിലയിലോട്ട് മാവെടുത്ത് വെച്ചിട്ട് ഇതാണ്ട് കൈ കൊണ്ടാണ് പരത്തി, കൈ കൊണ്ട് ചെറുതായിട്ട് പരത്തി. നമ്മൾ മാവ് എങ്ങനെ നമ്മൾ ചെയ്യുന്നോ അതുപോലെ നമുക്ക് പരത്താൻ പറ്റത്തുള്ളൂ. പരത്താൻ പറ്റുന്നെന്ന് പറഞ്ഞാൽ വെള്ളം കൂടിപ്പോയാൽ വാഴയിലയിൽ ചളപളയാവും. വെള്ളം അതനുസരിച്ച് ഒഴിക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ പെയ്യെ വിരൽ കൊണ്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിലും പരത്തിയെടുക്കാം. ഞാൻ അങ്ങനെ ആകൃതിയൊന്നും നോക്കുന്നില്ല, പരത്തുവാണ് ആ രീതിയിൽ. കനം കുറച്ച്, എന്നെങ്കിലേ നമുക്ക് ഇത് തിന്നാലും കടിച്ച് അല്ലെ മൂത്ത് കഴിച്ചാലും നമുക്ക് എടുക്കാം, മൂത്തെടുക്കാൻ പറ്റത്തുള്ളൂ, ഒരുപോലെ കിട്ടും. ഈ വാഴയില എടുക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒത്തിരി എളുപ്പമുള്ള വാഴയില എടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറിച്ചട്ടിയിലോ ചീനിച്ചട്ടിയിലോ ആയിരിക്കും ഇത് അടയുണ്ടാക്കുന്നത്. അപ്പോൾ വാഴയില ഒത്തിരി ഇളന്നതാവുമ്പോൾ ആ ഇല അങ്ങോട്ട് ഇടുമ്പോഴേ ഇല കരിഞ്ഞു പോകും, നമ്മൾ മൂപ്പിക്കാനായിട്ട് ചട്ടിയിൽ വെക്കുമ്പോൾ. അപ്പോൾ ഇത് ഇച്ചിരി ചരിഞ്ഞു പോയി, അത് നമുക്ക് നേരെയാക്കി എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കൈ കൊണ്ടല്ലേ നമ്മൾ പരത്തുന്നത്, അപ്പോൾ അത് നേരെയാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി താഴത്തെ തണ്ട് വാഴയില മാത്രമേ എടുക്കാവുള്ളൂ, അതായത് മൂത്ത ഇച്ചിരി വാഴയില, അതാവുമ്പോൾ ഇതായിട്ട് നന്നായിട്ട് കിട്ടും. അപ്പോൾ അതാ ഇത് നമ്മളിപ്പോൾ പരത്തിയെടുത്തിട്ട് ഞാൻ വാഴയിലയിൽ ഫുള്ള് വെക്കുന്നുണ്ട്. ചിലവർ ഫുള്ള് വയ്ക്കത്തില്ല, ചിലവർ പകുതി കണ്ടേ വയ്ക്കത്തുള്ളൂ. പക്ഷെ നമുക്ക് പിള്ളേർക്ക് കൊടുക്കാനല്ലേ, നമ്മളാരെയും പറ്റിക്കാനൊന്നുമല്ലല്ലോ. അപ്പം ഫുള്ള് വയ്ക്കാം. പോരാത്ത ഞാനൊരു ശകലം ഓരോരുത്തരിങ്ങനെ ഇല പരത്തുമ്പോൾ ഇത് കൈവെള്ളം തൊട്ടിട്ട് പരത്തുന്നവരുണ്ട്. പക്ഷെ ഞാൻ തൊട്ടില്ല, കാരണം അതേ രീതിയിലാണ് നമ്മൾ കുഴച്ചെടുത്തത്. ഇതിപ്പോൾ പരത്തി കഴിഞ്ഞല്ലോ. ഇതിനകത്തോട് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ശർക്കരയും തേങ്ങയും കൂടെ ദാ കണ്ടോ ഇങ്ങനെ അങ്ങോട്ട്. അപ്പം ഈ ഒരു സൈഡ് മുഴുവൻ വെച്ച് കൊടുക്കണം, അല്ലാതെ പകുതി മധുരം വെച്ച് പകുതി മധുരം വെക്കാതിരിക്കരുത്. ഇവിടെ മുഴുവൻ വെച്ച് കൊടുത്ത്. ഇത് വെള്ള ശർക്കരയാണേ, അതുകൊണ്ടാണ് കളറില്ലാത്തത് കണ്ടോ. ഇതിനി ഇങ്ങനെ അങ്ങോട്ട് മടക്കിയെടുക്കുക കണ്ടോ. ഇതാണ് സംഭവം. ഇതിനി മൂത്ത് ചട്ടിയിൽ, ഞാൻ മൺചട്ടിയിലാണ് വേവിക്കാറ്, കറിച്ചട്ടിയിൽ വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഇത് നോക്കിയേ കണ്ടോ, ഇതിനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. ആദ്യത്തെ എനിക്ക് ഇച്ചിരി ഇത് പരത്തുന്നതിന് ഞാൻ പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാവ് എടുക്കേണ്ട വന്നേ. അത് ഇതിലത് ക്ലിയർ ആക്കിയെടുത്ത് കണ്ടോ. നമ്മളിങ്ങനെ നമ്മുടെ കൈയുടെ ഇതാണ്. പക്ഷെ അടയെന്നൊക്കെ പറഞ്ഞാൽ നല്ല ടേസ്റ്റില്ലേ, ചൂടോടെ അട. ഇതങ്ങ് മൊരിയും, മൊരിയുമ്പോഴത്തേക്ക് എന്താ ടേസ്റ്റ് എന്നറിയോ, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് തന്നെയല്ല എൻ്റെ പിള്ളേർക്കും അട ഉണ്ടാക്കി കൊടുക്കുന്ന ഇഷ്ടമാണ്. പിന്നെ വത്സൻ ഇങ്ങനെയല്ലല്ലോ, നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുമല്ലേ വത്സൻ. അപ്പം ഇതാ കണ്ടോ, അപ്പോൾ അതെ, ഇവിടെ വരുന്ന മാവ് അധികം വരുവാണെങ്കിൽ നമുക്കതങ്ങ് എടുക്കാം. ഇല്ലെങ്കിൽ നമുക്കത് ഈ ഇലയെ പറ്റുന്നതാണെങ്കിൽ നമുക്കത് ചേർത്ത് വെക്കുകയും ചെയ്യാം. അപ്പം അതേ കണ്ടോ, പണ്ട് അമ്മൂമ്മമാരും മിച്ചമ്മമാരും അച്ഛമ്മമാരും ഒക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. ഇപ്പം ദോശ, ഇഡ്ഡലി, സാമ്പാർ അങ്ങനെ മാറിയത് കാരണം ആർക്കും അടയ്ക്ക് നേരമില്ല. ഇതാ ഇങ്ങനെ നല്ലോണം പ്രസ് ചെയ്തത് പരത്തിയെടുക്കുക. കണ്ടോ, ഞാൻ മൺചട്ടിയിലാണ് അടയുണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലേ, കറിച്ചട്ടി. ഇത് ഇതാ നല്ല പുത്തൻ കറിച്ചട്ടിയാണ്, ഞാൻ അടയുണ്ടാക്കാനായിട്ട് കരുതിയതാണ്. അപ്പം അത് ഞാൻ നേരത്തെ അടുപ്പേ വെച്ചായിരുന്നു. കറിച്ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്, എൻ്റെ കയ്യിൽ അതറിയാൻ പറ്റി. അപ്പം അത് ഉണ്ടാക്കിയ അട ഞാൻ അതിലോട്ട് വെക്കുകയാണ്. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലും ഒരട വെക്കാം. അങ്ങനെയാണ് നമ്മൾ വീടുകളിൽ അട ഉണ്ടാക്കുന്ന കണ്ടിട്ടിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലും ഒരെണ്ണം വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മേളിൽ എന്ത് ചെയ്യുമെന്നറിയാം, നമ്മൾ കൈ പൊള്ളി ഞാൻ അങ്ങ് തള്ളിയപ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ വെച്ചിട്ട് വേറൊരു ബലമുള്ള പാത്രത്തിൽ, അതായത് ഈ കറിച്ചട്ടി രണ്ടെണ്ണം വെക്കാം, പക്ഷെ നമുക്ക് ഈ കറിച്ചട്ടി വെക്കാൻ പറ്റില്ല. അത് കാരണം രണ്ടടുപ്പയിലും ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ച് അപ്പം നമ്മൾ വേറൊരു പാത്രത്തിൽ വെള്ളമെടുത്ത് ഇതിൻ്റെ പുറത്ത് വയ്ക്കും. ഇതാ ഇവിടെ ഒരു കറിച്ചട്ടി വെച്ചിട്ടുണ്ട്, അതിനകത്ത് രണ്ട് പാത്രത്തിലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതേ കണ്ടോ, രണ്ട് പാത്രത്തിലായിട്ട് ഉണ്ടാക്കാം. ആ അട മൂത്ത് വരാനായിട്ട് ഞാനൊരു അലൂമിനിയം പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ആ ചട്ടിക്കകത്തോട്ട് ഇറക്കി വെക്കും. പണ്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ആ രീതി ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ടോ. ഇനി അത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് വീണ്ടും ഈ വെള്ളവും പൊക്കി അതിൻ്റെ പുറത്ത് വയ്ക്കും. അപ്പോഴത്തേക്ക് ഇത് മൂക്കട്ടെ, മൂക്കുമ്പോഴത്തേക്ക് ബാക്കിയും കൂടെ നമുക്ക് പരത്തിക്കൊണ്ട് വരാം. അങ്ങനെ നമ്മൾ അടയെല്ലാം ഉണ്ടാക്കിക്കഴിഞ്ഞ് ഇത് മൂപ്പിച്ചെടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനി ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ മൂപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ പിള്ളേർ വന്ന കാരണം അത്യാവശ്യത്തിന് രണ്ടെണ്ണം അവർക്ക് മൂപ്പിക്കാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്കെല്ലാം മൂപ്പിച്ചെടുത്തിട്ട് വരാം. പിന്നെ ഒരു കാര്യം, മാവ് തീർന്നു പോയി, പക്ഷെ അതാ ഇത്രയും സാധനം അധികമുണ്ട്. ഇത് നമുക്ക് പിള്ളേർക്ക് തിന്നാൻ കൊടുക്കാം. അവർ തിന്നും, ഇല്ലെങ്കിൽ ഒരു പാത്രത്തിലിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. നമുക്ക് നാളെ കുഴക്കട്ട വല്ലതും ഉണ്ടാക്കാം. അപ്പം ശരി, നമുക്ക് ബാക്കിയെല്ലാം ഈ അട വറുത്ത് അട മൂപ്പിച്ചെടുത്തോണ്ട് വേഗം വരാം. മൂക്കുമ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ പറ്റത്തുള്ളൂ. ഈ മാവ് കൊണ്ട് തന്നെ നമുക്ക് കുഴക്കട്ട ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ കുഴച്ച് നല്ല വൃത്തിയായിട്ട് കുഴക്കട്ട ഉണ്ടാക്കാം. ഒരു ദിവസം ഞാൻ കുഴക്കട്ടയുടെ ഇനി അടുത്തൊരു ദിവസം ഇങ്ങനെ കുഴക്കട്ട ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതിനും ഈ മാവും ഈ തേങ്ങായും ശർക്കരയും കാര്യങ്ങളുമൊക്കെ മതി. അപ്പോൾ ഇത് നമുക്ക് ചെയ്ത് നോക്കാം.
കണ്ടോ, നോക്കിക്കോണം, ഞാനൊരു ശകലം വെള്ളമോ ഒന്നും ഞാനതിൽ സെപ്പറേറ്റ് ചേർക്കുന്നില്ല. ഞാനിത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ചില വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ അടയുണ്ടാക്കുമ്പോൾ പാത്രത്തിലൊരു വെള്ളം എടുത്ത് വയ്ക്കും. വെള്ളം എടുത്ത് വെച്ചിട്ട് അട നീങ്ങുന്നില്ല. അപ്പം മാവ് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നീങ്ങാതെ വരുമ്പോഴത്തേക്ക് അവർ വെള്ളം തൊടുന്ന കാണാം കയ്യിൽ. ഞങ്ങളുടെ അമ്മ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ അമ്മയെന്നല്ല, ഒന്ന് രണ്ട് പേരുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരുടെയും പേരൊക്കെ വീഡിയോ പറയാനൊക്കത്തില്ല, ചിലപ്പോൾ അവർ നമ്മളെ ഓടിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞ കൂട്ടത്തിൽ ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ദാ തേങ്ങയും പഞ്ചസാര. അതിൻ്റെ ഇടയ്ക്കൂടെ കൈ വന്നേന്ന് പറഞ്ഞാൽ അമ്മയാണേ. അമ്മ ചട്ടി അടുപ്പ വെച്ചിട്ടുണ്ട്. അത് മൂക്കുന്നതിന് ഞാൻ ഉണ്ടാക്കി കൊടുത്താലല്ലേ പെട്ടെന്ന് പെട്ടെന്ന് വെക്കാനൊക്കത്തുള്ളൂ. അത് കൊണ്ടുപോകാനായിട്ട്. അപ്പം അടുത്തത് നമുക്കിങ്ങനെ ഓരോന്നും ഉണ്ടാക്കിയെടുക്കാം. വാഴയിലയിൽ എന്തൊരു സാധനം ഉണ്ടാക്കിയാലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഒരു പൊതി ചോറായാൽ പോലും എന്ത് കാര്യവും വാഴയിലയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പണ്ട് പൂവരശലയിൽ, പൂവരശെന്ന് പറഞ്ഞാൽ ശീലാന്തി എന്ന് പറയും, പൂവരശ് അങ്ങനെയൊക്കെ പറയാം. എനിക്കറിയത്തില്ല എല്ലാ പേരുമൊന്നും. അങ്ങനെ ആ ഇലയിലാണ് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ എല്ലാവരും സ്റ്റീലിൻ്റെ അലൂമിനിയത്തിൻ്റെയൊക്കെ ഇഡ്ഡലി തട്ടത്തിനകത്തോട്ട് പാത്രം വാങ്ങിക്കുക, അതിനകത്തോട്ട് കോരി ഒഴിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ടേസ്റ്റ് മാറിപ്പോവും. നമ്മൾ ഇങ്ങനെ തന്നെ ആണ് ചെയ്തെടുക്കുന്നത്. എന്ത് ഉണ്ടാക്കുമ്പോഴും ടേസ്റ്റ് ഉണ്ടാകണമെങ്കിലുണ്ടല്ലോ, ഒന്ന് മനസ്സറിഞ്ഞ് ചെയ്യണം. രണ്ട്, ഉണ്ടാക്കുന്നത് കഷ്ടപ്പാടോട് കൂടി ഉണ്ടാക്കിയ എന്തിനും ടേസ്റ്റ് ഉണ്ടാവും. അത് ജീവിതത്തിലായാലും അല്ലാതായാലും എല്ലാത്തിനും ടേസ്റ്റ് ഉണ്ടാവും. കഷ്ടപ്പാടുണ്ടെങ്കിൽ മാത്രമേ അതിനൊരു സുഖം ഉണ്ടാവത്തുള്ളൂ, കഴിക്കുമ്പോഴും ഒരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇത് അത് തന്നെയാണ് സംഭവം. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന അനുസരിച്ച് ഞാൻ എന്തുകൊണ്ട് കൊടുത്താലും അപ്പുറത്തെ കുഞ്ഞുങ്ങളാണെങ്കിലും എൻ്റെ മക്കളാണെങ്കിലും ടേസ്റ്റ് ഉണ്ടെന്ന് പറയാറുണ്ട്. ഇപ്പം അട ഉണ്ടാക്കിയപ്പോഴും പറഞ്ഞു അടയും കൊണ്ട് അങ്ങോട്ട് ചെല്ലണമെന്നും പറഞ്ഞാ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വാഴയിലയിൽ അടയുണ്ടാക്കിയ ഇതാ വാഴയിലയിൽ അടയുണ്ടാക്കി. ഇത് ഇതിങ്ങനെ ഉണ്ടോ, ഇങ്ങനെ പൊള്ളിച്ച് കണ്ടോ, പൊള്ളിച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ല വൃത്തിയായിട്ടുണ്ടേ. ഇത് കഴിച്ച് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ടേസ്റ്റ്. വേണ്ടേ കണ്ടോ, ഇത് എല്ലാം അടിപൊളിയായിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. വലിയ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് വാഴയിലയുടെ ഇലയാണ്. പിന്നെ വാഴയിലക്കകത്ത് ഉണ്ടാക്കി നോക്കുക. തേങ്ങയും ശർക്കരയോ പഞ്ചാരയോ ഒക്കെ ചേർത്ത് ഉണ്ടാക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴേക്കും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.